നമ്മുടെ രാജ്യവ്യാപകമായി ഇന്നിപ്പോ സനാതന ധർമ്മമെന്നൊക്കെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. ചാതുർവർണ്ണ്യത്തെയാണ് ആ വാക്കുകൊണ്ട് അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ചാതുർവർണ്ണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ചാതുർവർണ്ണ്യത്തിന്റെ നിയമാവലി എന്നറിയപ്പെടുന്ന മനുസ്മൃതി അഗ്നിക്കിരയാക്കിക്കൊണ്ടാണ് അംബേദ്കർ വർഷങ്ങൾക്ക് മുൻപ് പ്രതിഷേധിച്ചത്. ചാതുർവർണ്ണ്യത്തിന്റെ സങ്കല്പം എന്താണ്? അടിസ്ഥാന സങ്കല്പം, മനുഷ്യരെ സൃഷ്ടിച്ചത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്നും ബ്രാഹ്മണൻ ഭൂജാതനായി. അതാണ്, ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്നാണ് ബ്രാഹ്മണൻ ഭൂജാതനായത്. കൈകളിൽ നിന്ന് ക്ഷത്രിയൻ, തുടയിൽ നിന്നും വൈശ്യൻ, കാൽപാദങ്ങളിൽ നിന്നും ശൂദ്രൻ. ഇതാണ് ചതുർവർണ്ണങ്ങൾ, ചാതുർവർണ്ണ്യം ഇതാണ്. അപ്പോഴാണ് നേരത്തെ സൂചിപ്പിച്ച EV Ramaswamy Naicker ജാതി കോമരങ്ങളോട് ചോദിച്ചത്, ശരി, ബ്രാഹ്മണന്റെ ശിരസിൽ നിന്ന്, ബ്രഹ്മാവിന്റെ ശിരസിൽ നിന്ന് ബ്രാഹ്മണൻ, കൈകളിൽ നിന്ന് ക്ഷത്രിയൻ, തുടയിൽ നിന്നും വൈശ്യൻ, കാൽപാദത്തിൽ നിന്ന് ശൂദ്രൻ. അപ്പോയോ ഇതിലൊന്നും പെടാത്ത ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ഇവരെല്ലാം എവിടെ നിന്ന് ജനിച്ചു? ആ ചോദ്യത്തിന് അദ്ദേഹം തന്നെ ഉത്തരം പറയുന്നുണ്ട്. പട്ടികജാതിക്കാരും ആദിവാസികളും ഉൾപ്പെടെയുള്ള ഈ പിന്നോക്ക ജനവിഭാഗങ്ങളാകെ അവനവന്റെ സ്വന്തം തന്തയ്ക്ക് ജനിച്ചു എന്നാണ് EV Ramaswamy Naicker ജാതി കോമരങ്ങൾക്കെതിരായി പതിറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞത്. പറഞ്ഞു വന്നത്, ഇപ്പോ മതരാഷ്ട്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മുടെ രാജ്യത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. RSS മുൻപോട്ട് വെക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യം ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണം എന്നാണ്. 1949 നവംബർ മാസം 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വരികയും 950 ജനുവരി 26-ന് ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. ആ ഭരണഘടനയുടെ അടിത്തറ മതനിരപേക്ഷതയാണ്. എന്നാൽ മതനിരപേക്ഷത എന്ന ആശയത്തെ RSS അംഗീകരിച്ചതേയില്ല. അന്നുമില്ല, ഇന്നുമില്ല. മതനിരപേക്ഷതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ് ഭരണഘടനയെയും അവരംഗീകരിക്കുന്നില്ല. പിന്നെയോ മതനിരപേക്ഷത എന്ന ആശയത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കണം എന്നാണ് RSS പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. RSSന്റെ സ്വപ്നമനുസരിച്ച് രൂപീകരണത്തിന്റെ 100-ാം വർഷം ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റണം എന്നായിരുന്നു. RSS രൂപീകരിച്ചിട്ട് ഇപ്പോൾ 100 കൊല്ലമായി. ഈ കൊല്ലം ഒക്ടോബർ മാസമാണ് RSS രൂപീകരണത്തിന് 100 വയസ്സ് ആവുന്നത്. 1925 ഒക്ടോബറിലാണ് RSS രൂപീകരിക്കപ്പെട്ടത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി അവകാശവാദം ഉന്നയിച്ചത് BJPക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടും എന്നായിരുന്നു. 400 സീറ്റിൽ കൂടുതൽ NDA സഖ്യം നേടും, BJPക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടും, ഇതായിരുന്നു പ്രതീക്ഷ, അവകാശവാദം. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്നപ്പോ രണ്ടും നടന്നില്ല. 400 സീറ്റ് കടക്കുമെന്ന് വീരവാദം പറഞ്ഞവർ 300 സീറ്റ് പോലും തികയാതെ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടും എന്ന് മേനി നടിച്ചവർ തമ്മിൽ യോജിക്കാത്ത സഖ്യകക്ഷികളുടെ ദുർബലമായ പിന്തുണയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് രൂപീകരിക്കേണ്ടി വന്നതും നമ്മൾ കണ്ടു. ഇപ്പോ ഭരണഘടന ഭേദഗതി ചെയ്യുക എന്നത് അത്ര എളുപ്പമല്ല, അതിനാവശ്യമായ അംഗബലമില്ല. അതുകൊണ്ട് RSSന്റെ സ്വപ്നം തൽക്കാലം ഇത്തിരി പ്രയാസത്തിലായിരിക്കുകയാണ്. അല്ലായിരുന്നുവെങ്കിൽ ഈ കൊല്ലം നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെല്ലാം മാറ്റി എഴുതി മതനിരപേക്ഷത എടുത്ത് വലിച്ചെറിഞ്ഞ് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനായിരുന്നു RSSന്റെ കണക്കുകൂട്ടൽ. ആ മതരാഷ്ട്രം കൊണ്ട് RSS അർത്ഥമാക്കുന്നത് എന്താണ്? ചില നിഷ്കളങ്കരായ മനുഷ്യർ ചിന്തിക്കുന്നത് മതരാഷ്ട്രമെന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രം എന്നാണ്. ഹിന്ദുക്കളുടെ ഒരു രാജ്യം വരാൻ പോകുന്നു. അപ്പൊ ഉള്ളിലിത്തിരി ഉന്മേഷമൊക്കെ തോന്നിയ ചില ആളുകൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. RSS ആവട്ടെ, RSSന്റെ രണ്ടാമത്തെ ആചാര്യൻ ഗോൾവാൾക്കർ വിചാരധാരയിൽ എഴുതിയത്, രാജ്യത്തിന്റെ ഭീഷണിയായി എഴുതിയത്, മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരുമാണ് ഇന്ത്യയുടെ ഭീഷണി എന്നാണ്. ഈ മൂന്ന് കൂട്ടരെ തുടച്ചു നീക്കണം എന്നാണ്. അപ്പോഴും ചിലരിങ്ങനെ ഉള്ളിൽ ആശ്വസിച്ചു, ഓ ഞാൻ കമ്മ്യൂണിസ്റ്റും അല്ല, മുസ്ലിമും അല്ല, ക്രിസ്ത്യാനിയല്ല, അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ എല്ലാവരും രക്ഷപ്പെടുമൊന്നുമില്ല. മതരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഹിന്ദു രാഷ്ട്രം എന്നല്ല അർത്ഥം, പിന്നെയോ ഹിന്ദുത്വ രാഷ്ട്രം എന്നാണ്. ഒരു ത്വ കൂടും, ഒരു ത്വ കൂടുമ്പോൾ അർത്ഥം മാറും. ഹിന്ദുവും ഹിന്ദുത്വയും ഒന്നല്ല. ഹിന്ദു എന്ന് പറയുന്നത്, ഞാൻ ആ വാക്കിന്റെ നിരുക്തിയിലേക്കൊന്നും കടന്നു പോകുന്നില്ല, പക്ഷെ നമുക്കറിയാം സിന്ധു നദീതടവാസികളെയാകെ ഒരു ചരിത്രഘട്ടത്തിൽ പേർഷ്യക്കാരും മറ്റും വിളിച്ചൊരു വാക്കിൽ നിന്നാണ് രൂപാന്തരപ്പെട്ട് ഹിന്ദു എന്നൊരു വാക്കുണ്ടായത്. ഇപ്പൊ പക്ഷെ അതിനൊരു മതത്തിന്റെ രൂപം വന്നിട്ടുണ്ട്, കൈവന്നിട്ടുണ്ട്. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു മതവിഭാഗമായി ഇപ്പൊ പരിഗണിക്കുന്നുമുണ്ട്. അപ്പോ ഒരു വലിയ വിശാലമായ ജനവിഭാഗത്തെ വിളിക്കുന്ന പേരാണ് ഹിന്ദുക്കൾ. എന്നാൽ RSSന്റെ ഹിന്ദുത്വ ഇതുമായി ബന്ധമില്ല. പിന്നെന്താണ്? 1923 ഇന്ത്യ കണ്ട വർഗീയവാദികളിൽ ആദ്യപഥികനെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സവർക്കർ എഴുതിയ ഒരു പുസ്തകത്തിന്റെ പേരാണ് ഹിന്ദുത്വ.
മുഴുവൻ പേര് the essentials of Hindutva എന്നാണ്, 923. ആ പുസ്തകത്തിൽ ഒരു രാഷ്ട്രീയ ചിന്ത മുൻപോട്ട് വെക്കുന്നു. ആ രാഷ്ട്രീയ ചിന്ത ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത വർഗീയതയാണ്. ആക്രമണോത്സുകമായ ഹിംസോന്മുഖമായ വർഗീയതയാണ്, മതരാഷ്ട്രവാദമാണ്. ആ വർഗീയ രാഷ്ട്രീയത്തെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചാണ് 925-ൽ RSS രൂപീകരിക്കപ്പെട്ടത്. 23-ൽ സവർക്കർ ഈ പുസ്തകം എഴുതി എന്ന് മനസ്സിലാക്കി തൊട്ടടുത്ത വർഷം തന്നെ രത്നഗിരിയിലെ സവർക്കറുടെ വീട്ടിലെത്തി ഹെഡ്ഗവാർ ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഹെഡ്ഗവാർ പോയി RSS രൂപീകരിക്കുന്നത്. ആ ഹിന്ദുത്വ എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു തുള്ളി വെള്ളം ചേർക്കാത്ത ആക്രമണോത്സുകമായ വർഗീയതയാണ്. വർഗീയത മാത്രമാണ്. ആ വർഗീയ കാഴ്ചപ്പാടുള്ള രാഷ്ട്രത്തിൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മാത്രമല്ല ഇടമില്ലാത്തത്. പിന്നെയോ, പിന്നെ ആർക്കാണ് ഇടമില്ലാത്തത്? ഗോൾവാൾക്കർ എഴുതിയ വിചാരധാരയിൽ ഈ മൂന്ന് വിഭാഗത്തെക്കുറിച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നാൽ നാലാമത്തെ ശത്രു RSS നാലാമതായി ഒരു വിഭാഗത്തെ കൂടി ഇന്ത്യയുടെ ഭീഷണിയായി കണക്കാക്കുന്നുണ്ട്. അത് ആ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല എന്ന് മാത്രമല്ല, എഴുതാതിരിക്കാൻ ഒരു കാരണവുമുണ്ട്. നാലാമത്തെ വിഭാഗം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. അത് എഴുതാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പട്ടികജാതി പട്ടികവർഗ മറ്റു പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരെ മനുഷ്യരായേ കണക്കാക്കിയിട്ടില്ല. മനുസ്മൃതിയുടെ കണ്ണിലൂടെയാണ് RSS ഈ രാജ്യത്തെ വിലയിരുത്തുന്നത്. മനുസ്മൃതിയുടെ കണ്ണിൽ നേരത്തെ പറഞ്ഞ നാല് വിഭാഗം മാത്രമേ ഉള്ളൂ. ഈശ്വര സൃഷ്ടിയായി ആ നാല് കൂട്ടരേ ഉള്ളൂ, ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും. ബാക്കിയുള്ളവരൊന്നും മനുഷ്യരല്ല എന്നാണ് കാഴ്ചപ്പാട്. അപ്പൊ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കേരളത്തെ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞാൽ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങളാകെ OBC, OEC ഇങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ടല്ലോ, ഇവരൊന്നും മനുഷ്യരല്ല എന്നാണ്. ആരേ മനുഷ്യരുള്ളൂ? മേൽപ്പറഞ്ഞ നാല് വിഭാഗമേ ഉള്ളൂ. അതിൽ വൈശ്യർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ അത്ര അംഗസംഖ്യയുള്ള വിഭാഗമല്ല, നമുക്കത്ര പരിചിതരല്ല. ശൂദ്രരെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിൽ ഇപ്പോൾ പ്രബലമായ അല്ലെങ്കിൽ ചിരപരിചിതമായ ശൂദ്ര വിഭാഗത്തിൽപ്പെട്ടൊരു ജാതി എന്ന് പറഞ്ഞാൽ നായർ വിഭാഗമാണ്. എന്ന് വെച്ചാൽ അതുവരെ മാത്രമേ മനുഷ്യരായി അംഗീകരിച്ചിട്ടുള്ളൂ, അതിൻ്റെ താഴേക്കില്ല. ആര്? മനുസ്മൃതി അംഗീകരിച്ചിട്ടില്ല, ചാതുർവർണ്ണ്യ വ്യവസ്ഥ അംഗീകരിച്ചിട്ടില്ല, ആ മനുസ്മൃതി ഉയർത്തിപ്പിടിക്കുന്ന RSS അംഗീകരിച്ചിട്ടില്ല. RSSന്റെ മതരാഷ്ട്രം വന്നാൽ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും മാത്രമല്ല, പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും മാത്രമല്ല, OBC OEC വിഭാഗങ്ങളിൽപ്പെട്ടവർ, other backward community, other eligible community, അതിൽ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾ, മലബാറിലേക്ക് പോയാൽ തീയരെന്ന് വിളിക്കപ്പെടുന്ന വലിയൊരു ജനവിഭാഗം, അങ്ങനെയുള്ള നൂറ് നൂറ് വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർ, ഇവരെ ഒന്നും അംഗീകരിക്കുന്നില്ല. ഇവരുടെ ഒന്നും രാജ്യമല്ല. പിന്നെ സവർണ പ്രമാണി വർഗത്തിന്റെ മേധാവിത്വമുള്ള ഒരു രാജ്യം അതാണ്. അപ്പൊ ഹിന്ദുക്കളുടെ രാജ്യം വരാൻ പോകുന്നു എന്നൊന്നും ആരും വെറുതെ കിനാവ് കാണണ്ട. ആ രാജ്യത്തിൽ നമ്മളാരും ഇല്ല. അത് ഇന്ത്യയിലെ ഗണ്യമായ ജനവിഭാഗത്തെ അടിച്ചമർത്തിക്കൊണ്ട് സവർണ മേധാവിത്വത്തിന്റെ അധികാരം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വ്യവസ്ഥയെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. സ്വാഭാവികമായും നവോത്ഥാനത്തിന്റെ വർത്തമാനകാല തുടർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ജാതീയതക്കെതിരായ പോരാട്ടം ഒരു പരിധിവരെ കേരളത്തിൽ മുൻപോട്ട് പോയി. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ലാതായി. പൊതുവഴിയിലൂടെ നടക്കാനുള്ള അവകാശം എല്ലാവർക്കും കിട്ടി. ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ അവകാശം പൊരുതി വാങ്ങി. ഇപ്പോഴും ചില ആളുകളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഒരു ഇത്തിരി ജാതീയതയും വർഗീയതയൊക്കെ ഉണ്ടാവും. പക്ഷെ പുറത്ത് പറയാൻ കഴിയാത്ത നിലയിലേക്ക് കേരളീയ സമൂഹം വളർന്നു. കേരളീയ സമൂഹത്തെ നാം മുന്നോട്ട് നയിച്ചു. മനുഷ്യരൊന്നാണ്, എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശങ്ങളാണുള്ളത്. നമ്മളിൽ വലുപ്പ ചെറുപ്പങ്ങളില്ലെന്ന പാഠം ഈ കേരളത്തിൽ വലിയൊരളവോളം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു. എന്നാൽ നമ്മുടെ നാടിനെ വീണ്ടും ഇരുണ്ട കാലത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിന്റെ കൂടി പിൻബലത്തിൽ സംഘപരിവാരം നടത്തുന്നുണ്ട്. വർഗീയമായി ചേരിതിരിക്കുക, സാമുദായിക സംഘടനകളെ പാട്ടിലാക്കുക, അവരെ പറഞ്ഞു പറ്റിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക, രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുക, വർഗീയമായി മതിൽക്കെട്ടുകൾ ഉയർത്തി നാടിൻ്റെ ഐക്യത്തെ തകർക്കുക, അതിനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം ശിഥിലീകരണത്തിന്റെ ശക്തികൾക്കെതിരെ മനുഷ്യരെല്ലാം ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്തേണ്ട ഒരു കാലമാണിത്. നാം ജനിച്ചത് ഏതൊക്കെയോ ജാതിയിലോ മതത്തിലോ ഒക്കെ ആയിരിക്കാം. അതിന് വർത്തമാനകാലത്ത് വലിയ പ്രസക്തിയില്ല. എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിൽക്കുക, നന്മയുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുക, എല്ലാ മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹമായി നമ്മുടെ നാടിനെ നിലനിർത്താൻ, എല്ലാ ജനങ്ങൾക്കുമിടയിൽ സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നൂറ് പൂക്കൾ വിടരുന്ന ഒരു കാലത്തിനു വേണ്ടിയുള്ള പോരാട്ടം ഏറ്റെടുക്കേണ്ട സന്ദർഭമാണിത്. ഇവിടെ വർഗീയതയുടെ, ജാതീയതയുടെ ആർജിത നേട്ടങ്ങളെ തകർക്കുന്ന എല്ലാ വിദ്വേഷത്തിന്റെ ശക്തികളെയും നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. കേരളത്തിന്റെ നന്മകളെയും തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സംഘപരിവാർ ശക്തികൾ, ജാതീയതയുടെ വക്താക്കൾ, വർഗീയതയുടെ പ്രതിരൂപങ്ങൾ ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരോട് ഇത് കേരളമാണ്, ഇവിടെ ജാതീയതയെ പൊരുതി തോൽപ്പിച്ച ഉച്ചനീചത്വങ്ങൾക്കെതിരായ സമരം ആളിപ്പടർന്ന ഒരു മഹാചരിത്രം ഈ നാടിനുണ്ടെന്നും ആ ചരിത്രത്തെ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാൻ നിയോഗിക്കപ്പെട്ട മനുഷ്യരാണ് നമ്മളെന്നും ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അങ്ങനെ മനുഷ്യരുടെ മഹത്തായ കൂട്ടായ്മകൾക്ക്, വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിന്, ഒരർത്ഥത്തിൽ രണ്ടാം നവോത്ഥാന സമരത്തിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ട ഒരു ചരിത്ര സന്ദർഭമാണിത് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.